നമ്മുടെ ഈ MLA കാണിക്കുന്നത് നമ്മുടെ പാലക്കാട് തന്നെ അപമാനമായ ഒരു രീതിയിലാണ്. നമ്മുടെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് എന്തായാലും നമുക്ക് അതിന്റെ മുൻകൈ എടുത്ത് അയാൾ ഇതിൽ നിന്ന് നമ്മുടെ MLA വേണ്ട, ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
കോൺഗ്രസ് പക്ഷേ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ?
സംരക്ഷിക്കുക തന്നെയാണ്. ഇപ്പൊ അവര് എവിടെ നാട് കടത്താനായി ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും നമ്മുടെ DYFIയും നമ്മുടെ എല്ലാ പാർട്ടിക്കാരും കൂടി ചേർന്നിട്ട് അവരെ അതിൽ നിന്ന് ഒഴിവാക്കാൻ തന്നെ വേണം. നമ്മുടെ MLA സ്ഥാനം നമുക്ക് വേണ്ട. അങ്ങനെയുള്ള അപമാനമുള്ള MLA ഈ പാലക്കാടിന് വേണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇത് പാലക്കാട്ടുകാർക്ക് നാണക്കേടായി.
നാണക്കടന്നെയാണ് ഞങ്ങളുടെ സ്ത്രീ ജന്മങ്ങൾക്ക് നാണക്കടന്നെയാണത്.
ചേച്ചി,
ഇത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വളരുന്ന കുട്ടികൾക്ക്, ഈ വളർന്നു വരുന്ന കുട്ടികൾക്കടക്കം നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കാണിക്കുന്നത്. അതെന്തായാലും ഒഴിവാക്കുക തന്നെ വേണം. അതന്നെ ഞങ്ങളുടെ അഭിപ്രായം.
ചേച്ചി,
ചെറുപ്പക്കാരായിട്ടുള്ള MLA-മാർ വന്നു കഴിഞ്ഞ് ഒരുപാട് പിന്നിൽ ഇങ്ങനത്തെ ദുരൂഹതകൾ ഉണ്ടെന്നുള്ളത് കൂടി ജനങ്ങൾ അറിയിച്ചു തന്നു.
എല്ലാ ചെറുപ്പക്കാരും മോശക്കാരാണ്.
അല്ല, പക്ഷെ മാങ്കൂട്ടത്തെ പോലെയുള്ള MLA-മാര് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പെട്ടിക്കേസിൽ എങ്ങനെയാണോ അത് ഇല്ലാണ്ടാക്കി അതുപോലെ ഈ കേസുകൾ ഒതുക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല.
അങ്ങനെ പറഞ്ഞില്ല ചെയ്ത.
നമ്മുടെ ആളുകൾ അതിനെ അനുവദിച്ചു കൊടുക്കാത്തത് കൊണ്ട് പിടിക്കപ്പെട്ടു. അതുപോലെ തന്നെ പുറത്ത് കൊണ്ടുവരണം അയാളെ.
പക്ഷേ ഈ ഷാഫി പറമ്പിലൊക്കെ ഇപ്പോഴും സംരക്ഷിക്കുകയാണല്ലോ.
അത് കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്നുണ്ട്. നമുക്ക് പിടിച്ച് പുറത്ത് കൊണ്ടുവരണം, കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അതുപോലെയുള്ള ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നാലാണ് നമ്മൾക്ക് വിജയിക്കാൻ പറ്റും.
ഒരു കാര്യം ചോദിക്കട്ടെ, വോട്ട് ചെയ്യാൻ പോകുന്ന സമയമാണല്ലോ ഇനിയിപ്പോ എന്താണല്ലോ, വോട്ടിൽ ഈ വിഷയം ചർച്ചയാവുമോ?
ചർച്ച ഞങ്ങൾ അത്യാവശ്യം ബന്ധു വീട്ടുകളിലൊക്കെ അത്യാവശ്യം അറിയുന്ന ആളുകളോടൊക്കെ പറയുന്നുണ്ട്, ചർച്ചയുണ്ട്.
എല്ലായിടത്തും ചർച്ചയാകുന്നുണ്ട്.